P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പ് നമ്മുടെ ക്ലാസ്സുകൾ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ assistant Salesman പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ്, തീർച്ചയായിട്ടും കണ്ടു നോക്കുക കേട്ടോ. ഏകദേശം അമ്പത്താറോളം വീഡിയോസ് നമ്മൾ ഓൾറെഡി സിലബസ് ബേസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Two hundred day challenge complete ആകുന്നതായിരിക്കും മുഴുവൻ ക്ലാസ്സുകളും എടുത്ത് നമുക്ക് തരാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും അതുപോലെ ഒന്ന് കമന്റ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കായി നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്റ്റഡി മെറ്റീരിയൽസ് എന്തായാലും പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായി. കാരണം എസ് സി ആർ ടി പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയും പ്രീവിയസ് ഇയർ സെറ്റിനെ അടിസ്ഥാനപ്പെടുത്തി മൊത്തം പതിനൊന്ന് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ മെറ്റീരിയലായി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഓൾറെഡി പൊതുവിജ്ഞാനം മൊത്തം നോക്കിക്കഴിഞ്ഞു. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും നോക്കിക്കഴിഞ്ഞു. ജീവശാസ്ത്രം പൊതുജന ആരോഗ്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ നോക്കി ഓൾറെഡി ഇതിനകത്ത് എന്താ പറയാ അഞ്ച് ടോപ്പിക്സ് ജീവിതശൈലി രോഗങ്ങൾ വരെ ഇന്നലെ നോക്കിക്കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കാൻ പോകുന്ന അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനവും ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. അപ്പൊ നമുക്ക് നോക്കാം അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടനയാണ് ഏത്? ഡബ്ല്യു എച്ച് ഒ എന്ന് പറയുന്നത്. ഡബ്ല്യു എച്ച് ഒയുടെ ഫുൾ ഫോം എന്താ? World Health Organization. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടന ഏതാണ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവും സാമ്പത്തികവും സാമൂഹികവുമായ നല്ല അവസ്ഥയാണ് ആരോഗ്യം എന്നുകൊണ്ട് ഡബ്ല്യു എച്ച് ഒ നിർവചിക്കുന്നത്. അപ്പൊ ഡബ്ല്യു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആരോഗ്യം എന്നതിനെ എങ്ങനെയാണ് നിർവചിക്കുന്നത്? ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവും സാമ്പത്തികവും സാമൂഹികമായിട്ടുള്ള നല്ല അവസ്ഥയാണ് ആരോഗ്യം എന്ന് ഡബ്ല്യു എച്ച് ഒ പറയുന്നത്. ഡബ്ല്യു എച്ച് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിന് രൂപീകൃതമായി. ലോക ആരോഗ്യ ദിനം എന്ന് പറയുന്ന ഡബ്ല്യു എച്ച് രൂപീകൃതമായ ഏപ്രിൽ ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡബ്ല്യു എച്ച്യുടെ പ്രമേയം ഹെൽത്ത് ഫോർ ഓൾ എന്നാണ്. എന്താണ് ഹെൽത്ത് ഫോർ ഓൾ? എല്ലാവർക്കും ആരോഗ്യം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ ഡബ്ല്യു എച്ച്ഒയുടെ പ്രമേയമായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം അവർ പ്ലാനറ്റ് അവർ ഹെൽത്ത് എന്നാണ്. അവർ പ്ലാനറ്റ് അവർ ഹെൽത്ത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡബ്ല്യു എച്ച്ഒയുടെ പ്രമേയം. ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാ? ജനീവയാണ് കേട്ടോ. എപ്പോഴും P S C previous year ചോദിക്കാറുണ്ട് ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണെന്ന്. ഏതാണ്? ജനീവയാണ്. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം, കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാ?
തൃശ്ശൂരാണ് കേട്ടോ. എവിടെയാണ്? തൃശ്ശൂരാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ? ശ്രീമതി വീണ ജോർജ് ആണ് ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടനയാണ് ഡബ്ല്യു എച്ച് ഒ. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവും സാമ്പത്തികവും സാമൂഹികമായിട്ടുള്ള നല്ല അവസ്ഥയാണ് ആരോഗ്യം എന്ന് വിളിക്കുന്നത്. ഡബ്ല്യു എച്ച് രൂപീകൃതമായത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴ്. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്താ? Health for all. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം എന്താ? അവർ പ്ലാനറ്റ് അവർ ഹെൽത്ത് എന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ? വീണ ജോർജ് ആണ് കേട്ടോ. ഒരാൾക്ക് അപകടം സംഭവിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവൻ നിലനിർത്താനും അപകടത്തിന്റെ പ്രത്യാഘാതം കുറയ്ക്കാനും ആദ്യം നൽകുന്ന ചികിത്സയാണ് ഏത്? പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് എയ്ഡ് നൽകാറുണ്ട്. ഒരാൾക്ക് അപകടം സംഭവിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവൻ നിലനിർത്താനും അപകടത്തിന്റെ ആ ഒരു ആഘാതം കുറയ്ക്കുന്നതിന് വേണ്ടി വേണം പ്രഥമ ശുശ്രൂഷ നൽകുന്നത്. പരിക്കല്ലെങ്കിൽ അസുഖം ബാധിച്ച വ്യക്തിക്ക് പ്രാഥമിക ചികിത്സയും പിന്തുണയും നൽകുന്നതേ പ്രഥമ ശുശ്രൂഷ എന്ന് വിളിക്കാം. പരിക്ക് അല്ലെങ്കിൽ അസുഖം ബാധിച്ച വ്യക്തിക്ക് പ്രാഥമിക ചികിത്സയും പിന്തുണയും നൽകുന്നവരെ നമുക്ക് എന്ത് വിളിക്കാം? അതിനെ നമുക്കും പ്രഥമ ശുശ്രൂഷ എന്ന് വിളിക്കാം. പ്രഥമ ശുശ്രൂഷയുടെ തത്വങ്ങൾ എന്തൊക്കെയാ? ജീവൻ സംരക്ഷിക്കുക, കൂടുതൽ അപകടത്തിൽ നിന്ന് വ്യക്തിയെ സംരക്ഷിക്കുക, വേദന കുറയ്ക്കുക, പരിക്കല്ലെങ്കിൽ രോഗം വഷളാകുന്നത് തടയുക, വളരെ പെട്ടെന്ന് ശാന്തതയോടെ കൂടി പ്രവർത്തിക്കുക, അത്യാഹം ഉണ്ടാ വ്യത്യാഘാതം ഉണ്ടായാൽ വ്യക്തിയോട് ഒപ്പം നിൽക്കുക, അത്യാഘാതം ഉണ്ടായ വ്യക്തിയെ ധൃതിയിലും സങ്കടത്തോടും കൈകാര്യം ചെയ്യരുത്. വളരെ ധൃതിയിലൂടെ അത് ഭയങ്കര വെപ്രാളം പിടിച്ചൊന്നും അവരെ കൈകാര്യം ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് പ്രഥമ ശുശ്രൂഷയിലെ തത്വങ്ങൾ എന്ന് പറയുന്നത്. പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള ചിഹ്നം ഏതാ? പച്ച പശ്ചാത്തലത്തിലുള്ള വെള്ള ക്രോസ്. പച്ച പശ്ചാത്തലത്തിലുള്ള വെള്ള ക്രോസ് ആണ് പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള ചിഹ്നം. പ്രഥമ ശുശ്രൂഷയ്ക്കായി ആചരിക്കുന്ന ദിനം സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്. പ്രഥമ ശുശ്രൂഷയുടെ ചിഹ്നം എന്താ? പച്ച പശ്ചാത്തലത്തിലെ വെള്ള ക്രോസ് ആണ്. പ്രഥമ ശുശ്രൂഷ ദിനമായി ആചരിക്കുന്ന സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ്. ഇനി ത്വക്ക് ചുമന്ന് വരികയാണെങ്കിൽ അതെന്ത് എത്തരത്തിലുള്ള പൊള്ളലാണ്? ത്വക്ക് നമ്മൾ പൊള്ളലേറ്റ് കഴിഞ്ഞ് ത്വക്ക് ചുമന്നിരിക്കുകയാണെങ്കിൽ ഒന്നാം ഡിഗ്രി പൊള്ളലായിട്ടാണ് കണക്കാക്കുന്നത്. ചർമ്മത്തില് നമ്മുടെ ചർമ്മത്തില് കുമിളകൾ ഉണ്ടാകുകയാണെങ്കിൽ അത് രണ്ടാം ഡിഗ്രി പൊള്ളലായിട്ടാണ് കണക്കാക്കുന്നത്. ചർമ്മത്തിന്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിച്ചാൽ അത് മൂന്നാം ഡിഗ്രി പൊള്ളലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശരീര കലകളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നാലാം ഡിഗ്രി പൊള്ളലായിട്ടും പൊള്ളലുണ്ടായ വ്യക്തി കിടക്കുവാൻ അനുവദിക്കുക. പൊള്ളലുണ്ടായ വ്യക്തി എന്ത് ചെയ്യാ? കിടക്കാനായിട്ടാണ് അനുവദിക്കുക. അപ്പൊ പൊള്ളൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറഞ്ഞാൽ എന്താ? ത്വക്ക് ചുമന്നു വരുന്നു. രണ്ടാം ഡിഗ്രി ആണെങ്കിൽ ചർമ്മത്തില് കുമിളകൾ ഉണ്ടാകുന്നു. മൂന്നാം ഡിഗ്രി ആണെങ്കിൽ ചർമ്മത്തിന്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിക്കുന്നു. നാലാം ഡിഗ്രി ആണെങ്കിൽ ശരീര കലകളെ ബാധിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും തമ്മിലുള്ള പ്രാഥമിക ബന്ധത്തിന്റെ പ്രാഥമിക തലമാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങളും ആരോഗ്യ പ്രവർത്തകരും തമ്മിലുള്ള പ്രാഥമിക ബന്ധത്തിന്റെ പ്രാഥമിക തലം എന്ന് പറയുന്നത് എന്താ? പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. സബ് സെന്ററുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ എന്നിവ ഈ തലത്തിൽ ഉൾപ്പെടുന്നു. കൂടാതെ എല്ലാ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ സബ് സെന്ററുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ എന്നിവയൊക്കെ ഈ തലത്തിൽ, അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ പെടുന്നവയാണ്. രോഗനിർണയ സമയം മുതൽ രോഗിക്ക് സജീവമായി സമ്പൂർണമായി പരിചരണം നൽകുന്നതും വേദന, മറ്റു ശാരീരിക ലക്ഷണങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ എന്നിവ തടയുന്നതിനും ആശ്വാസം നൽകുന്നതിനും പാലിയേറ്റീവ് കെയർ ലക്ഷ്യമിടുന്നു. പാലിയേറ്റീവ് കെയർ എന്തൊക്കെയാണ് ലക്ഷ്യമിടുന്നത്? രോഗനിർണയ സമയം മുതൽ രോഗിക്ക് സജീവവും സമ്പൂർണമായ പരിചരണം നൽകുകയും വേദനയും മറ്റ് ശാരീരിക ലക്ഷണങ്ങളും മാനസിക ബുദ്ധിമുട്ടുകൾ എന്നിവ തടയുന്നതിനും ആശ്വാസം നൽകുന്നതിനും പാലിയേറ്റീവ് കെയർ ലക്ഷ്യമിടുന്നു. പാലിയേറ്റീവ് കെയർ വഴി പരിചരണം നൽകുന്നത് ക്യാൻസർ, ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, പക്ഷാഘാതം, എയ്ഡ്സ്, പ്രായാധിക്യം മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ പാലിയേറ്റീവ് കെയർ വഴി കെയർ നൽകാറുണ്ട്. ഇനി പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചു കൊടുക്കുന്ന വകുപ്പ് ഏതാ? സെക്ഷൻ നാലാണ് കേട്ടോ. പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്ന വകുപ്പ് സെക്ഷൻ നാലാണ്. പിഴ ഇരുന്നൂറ് രൂപയാണ്. വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ അതിന്റെ ഒരു നൂറ് അളവ് ചുറ്റളവിൽ പുകവലി ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കർശനമായി നിരോധിച്ചിരിക്കുന്ന വകുപ്പോ സെക്ഷൻ ആറ് ബി ആണ് കേട്ടോ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നൂറ് ചുറ്റളവ് നൂറ് മീറ്റർ ചുറ്റളവില് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കർശനമായി നിരോധിക്കുന്ന വകുപ്പ് സെക്ഷൻ ആറ് ബി ആണ്. പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിരിക്കുന്ന വകുപ്പ് സെക്ഷൻ നാലാണ്. പിഴ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇനി Transportation of Human Organs and Tissue Act എന്താണെന്ന് നോക്കാം കേട്ടോ. ചികിത്സാ ആവശ്യങ്ങൾക്കായി മനുഷ്യ അവയവങ്ങളുടെ കലകളുടെ നീക്കം ചെയ്യൽ, സംഭരണം, മാറ്റിവെക്കൽ എന്നിവ നിയന്ത്രിക്കുന്നു. അപ്പൊ ചികിത്സാ ആവശ്യങ്ങൾക്കായി മനുഷ്യ അവയവങ്ങളുടെയും കലകളുടെയും നീക്കം ചെയ്യലും സംഭരണം, മാറ്റിവെക്കൽ എന്നിവ നിയന്ത്രിക്കുന്നതാണ് ഏത്? Transportation of Human Organ and Tissue Act. ഈ ചികിത്സയ്ക്ക് ആവശ്യങ്ങൾക്ക് മനുഷ്യ അവയവങ്ങൾ, ടിഷ്യൂ ടിഷ്യൂക്കളും വാണിജ്യ ഇടപാടുകൾ തടയുന്നതിനും ഈ ഒരു നിയമം വന്നിട്ടുള്ളത്. വാണിജ്യമായിട്ട് നമുക്കറിയാം, ആളുകളെ കൊന്ന് എന്താണ് പണ്ട് ഹൃദയം എടുക്കും അല്ലെങ്കിൽ അങ്ങനെ അവയവങ്ങൾ എടുക്കും എന്നൊക്കെ പറഞ്ഞ് പ്രചരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഒരു ചിലപ്പോൾ അത് സത്യം ഉണ്ടാവുമായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തടയുന്നതിന് വേണ്ടി നിലവിൽ വന്നിട്ടുള്ള ആക്ട് ആണ് ഇത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ Transportation of Human Organs and Tissue Act എന്ന് പറയുന്നത്. ഇനി Food Safety and Standard Act two thousand sixteen two thousand സിക്സിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ഏകീകരിക്കുന്നതിന്, ഭക്ഷണ വസ്തുക്കളെ ശാസ്ത്രാധിഷ്ഠിതമായ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുന്നതിന്, അവയുടെ ഉൽപാ ഉൽപാദനം, സംഭരണം, വിതരണം, വിൽപ്പന, ഇറക്കുമതി എന്നിവ നിയന്ത്രിക്കുന്നതിനും ലഭ്യമായി ഉറപ്പാക്കുന്നതിനും Food Safety and Standard Authority of India സ്ഥാപിക്കപ്പെട്ടു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കളെ ശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഉൽപാദനം നടത്തുന്നതായാലും സംഭരണം നടത്തുന്നതായാലും വിതരണം നടത്തുന്നതായാലും വിൽപ്പന നടത്തുന്നതായാലും ഇറക്കുമതി ചെയ്യുന്നവയായാലും അതിനു വേണ്ട മാനദണ്ഡങ്ങളും അതിനു വേണ്ട കാര്യങ്ങളും നിശ്ചയിക്കുന്ന ഏതാണ്? Food Safety and Standard Act ആണ് കേട്ടോ. രണ്ടായിരത്തി ആറിലാണിത് നിലവിൽ വന്നിട്ടുള്ളത്. ഇനി കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആസ്ഥാനം തങ്ങാലൂരാണ്. തങ്ങാലൂർ എവിടെയാ? തൃശ്ശൂർ ജില്ലയിലെ തങ്ങാലൂരാണ് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിന്റെ ആസ്ഥാനം. നിലവിൽ വന്നത് രണ്ടായിരത്തി പത്താണ്. ആദ്യ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻദാസ് ആണ്. പ്രോ വൈസ് ചാൻസലർ ആരോഗ്യമന്ത്രിയാണ് കേട്ടോ. പ്രോ വൈസ് ചാൻസലർ ആരായിരിക്കും? നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിന്റെ ആരോഗ്യമന്ത്രി അപ്പൊ വീണ ജോർജ് ആണ്.
പ്രോ ചാൻസലർ. ആസ്ഥാനം ഏതാ? തങ്ങാലൂർ ആണ്, തൃശ്ശൂർ ജില്ലയിലെ. നിലവിൽ വന്ന രണ്ടായിരത്തി പത്താണ്. ആദ്യ vice chancellor doctor K Mohandas ആണ് കേട്ടോ. ഇനി രക്തദാനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം രക്തം ദാനം ചെയ്യേണ്ടത്. ഗർഭിണികള്, മുലയൂട്ടുന്ന അമ്മമാർ ഒരിക്കലും രക്തം ദാനം ചെയ്യരുത്. മൂന്ന് മാസത്തിൽ ഒരിക്കൽ രക്തം ദാനം ചെയ്യാൻ പറ്റും. രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല കേരള സർവകലാശാലയാണ് കേട്ടോ. അപ്പൊ രക്തദാനം ചെയ്യാൻ പറ്റുന്ന പ്രായപരിധി എത്ര? പതിനെട്ടിനും അറുപതിനും വയസ്സിനും ഇടയിലുള്ളവർക്ക് രക്തദാനം ചെയ്യാം. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ ഒരിക്കലും രക്തം ദാനം ചെയ്യാൻ പാടില്ല. മൂന്ന് മാസത്തിൽ ഒരിക്കൽ രക്തദാനം ചെയ്യാനായിട്ട് സാധിക്കും. രക്തദാനത്തിന് അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല അത് കേരള സർവകലാശാലയാണ് കേട്ടോ. ഈ പ്രധാനപ്പെട്ട ആരോഗ്യ ദിനങ്ങളൊന്ന് നോക്കാം കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, എന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കണം. നമുക്ക് ഉറപ്പായിട്ടും ചോദ്യം പ്രതീക്ഷിക്കാം അതിനകത്ത് നിന്ന്. അപ്പോ ലോക കുഷ്ഠരോഗ നിവാരണ ദിനം, ലോക കുഷ്ഠരോഗ നിവാരണ ദിനം എന്നാ നോക്കിക്കേ, ജനുവരി മുപ്പതാണ്. ലോക ക്യാൻസർ ദിനോ ഫെബ്രുവരി നാലാണ് ലോക ക്യാൻസർ ദിനം. ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്. ഓട്ടിസം അവബോധ ദിനം ഏപ്രിൽ രണ്ട്. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. പാർക്കിൻസൺസ് ദിനം ഏപ്രിൽ പതിനൊന്ന്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ഇനി ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ച് എന്നാണ്, ഏപ്രിൽ ഇരുപത്തിയഞ്ച്. ലോക തൈറോയ്ഡ് ദിനം മെയ് ഇരുപത്തഞ്ച്. ലോക പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തൊന്ന്. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്. ദേശീയ ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്ന്. ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനാല്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തി എട്ട്. ഇനി മാറ്റിവെക്കൽ ദിനം ഓഗസ്റ്റ് മൂന്ന്. ആത്മഹത്യ നിരോധന ദിനം സെപ്റ്റംബർ പത്ത്. അൾഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തൊന്ന്. റാബിസ് ദിനം സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തൊമ്പത്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്ത്. ലോക ഭക്ഷ്യ ദിനം ഒക്ടോബർ പതിനാറ്. ലോക പോളിയോ ദിനം ഒക്ടോബർ ഇരുപത്തിനാല്. ലോക പ്രതിരോധ ദിനം നവംബർ പത്ത്. ലോക പ്രമേഹ ദിനം നവംബർ പതിനാല്. ലോക ടോയ്ലറ്റ് ദിനം നവംബർ പത്ത്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്. ലോക വികലാംഗ ദിനം ഡിസംബർ മൂന്ന്. ലോക കാഴ്ച ദിനം എല്ലാ വർഷവും ഒക്ടോബറിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. ലോക വൃക്ക ദിനം മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച. അപ്പൊ ഇത്രയും ദിനങ്ങൾ കാണാണ്ട് പഠിക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ? അത്ര പെട്ടെന്ന് ഓർത്തിരിക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ഇതിന് കുറച്ച് ദിനങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞുതരാം. അതെന്തായാലും മസ്റ്റ് പറ്റുന്നവരൊക്കെ പഠിക്കാം കേട്ടോ. ഞാൻ പഠിക്കാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പഠിക്കാൻ പറ്റുന്നവരുണ്ടായിരിക്കാം. പഠിക്കാൻ പറ്റുന്നവർ മൊത്തം പഠിച്ചിരിക്കുക. അഥവാ പഠിക്കാൻ പറ്റില്ല, അത്രയും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവര് ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് ദിനങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതൊന്ന് പ്രധാനമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഒന്ന്, ലോക കുഷ്ഠരോഗ നിവാരണ ദിനമാണ് ജനുവരി മുപ്പത്, ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്, അത് ചോദിക്കാറുണ്ട്. അതുപോലെ ലോക ഹീമോഫീലിയ ദിനം അതും ചോദിക്കാറുണ്ട് ഏപ്രിൽ പതിനേഴ്. അതുപോലെ തന്നെ ലോക പുകയില വിരുദ്ധ ദിനം അതും ചോദിക്കാറുണ്ട് മെയ് മുപ്പത്തൊന്ന്. അതുപോലെ ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്ന്, അത് ഓർത്തിരിക്കുക.
ഇനി ഈ അൾഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തൊന്ന്, അത് ഓർത്തിരിക്കുക. അതുപോലെ ലോക ഭക്ഷ്യ ദിനം സെപ്റ്റംബർ ഒക്ടോബർ പതിനാറ്, അത് ഓർത്തിരിക്കുക. പിന്നെ ലോക പ്രമേഹ ദിനം നവംബർ പതിനാല് ഓർത്തിരിക്കുക. ലോക എയ്ഡ്സ് ദിനം നവംബർ ഒന്ന്. ഇത്രയുമാണ് പി എസ് സി എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. വേറെ ഒന്നും ചോദിക്കില്ല എന്നല്ല, പറ്റുന്നവരെല്ലാം പഠിച്ചു വെക്കുക. ഞാനിപ്പോ എടുത്തു പറഞ്ഞത് മസ്റ്റ് ആയിട്ടും പഠിക്കുക കേട്ടോ. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മൾ പഠിച്ചിരുന്നല്ലേ? എവിടെയാ? ജനീവയാണ് അല്ലെ? ജനീവ. നോക്കിക്കേ, അറ്റൻഡറിലും എൽ ജി എസിലും എക്സ് സർവീസിലും ഒക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്തത് പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ നമ്മൾ പഠിച്ചല്ലേ? ജീവൻ രക്ഷിക്കുക, വേദന കുറയ്ക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക, എല്ലാം ഉണ്ട്. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. അടുത്തത് ശാരീരികവും മാനസികവും ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ടെലി ഹെൽത്ത് ലൈൻ ഏതാണെന്ന്? ഏതാ? ദിശ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ നമ്മുടെ സർക്കാരിന്റെ പദ്ധതികളെ കുറിച്ച് പഠിച്ചപ്പോൾ ദിശയെ കുറിച്ച് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. ദിശയാണ്. കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? പത്ത് അമ്പത്തി ആറാണ് കേട്ടോ. പത്ത് അമ്പത്തി ആറാണ് ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ. പൊള്ളലിന്റെ പ്രാഥമിക ശുശ്രൂഷ എന്ത്? എന്താണ്? നിലത്ത് ഉരുളുക എന്നതാണ് പൊള്ളലിന്റെ പ്രാഥമിക ശുശ്രൂഷ. താഴെ പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ കിട്ടുന്ന സേവനങ്ങൾ ഏതാണ് ശരി? ഏതൊക്കെയാണ് ഇതിനകത്ത് ശരിയായിട്ട് വരുന്നത്? പ്രസവവും പരിചരണവും ശരിയാണോ? ശരിയല്ല. പ്രാഥമിക ആരോഗ്യത്തിന് കേന്ദ്രത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത് അല്ലെ? മരുന്ന് കൊടുത്തുള്ള ചികിത്സ ശരിയാണ്. പ്രതിരോധ കുത്തിവയ്പ് ശരിയാണ്. കിടത്തി ചികിത്സ തെറ്റാണ്. ഒന്നും മൂന്നുമാണ് ശരി. അതുകൊണ്ട് തന്നെ ഒന്നും മൂന്നും വരുമ്പോ ഏതാ? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് ആധുനിക വൈദ്യശാസ്ത്രം നടത്തുന്ന കേരള സർക്കാർ സ്ഥാപനം ഏതാ? Kerala University of Health Science ആണല്ലോ നമ്മൾ പറഞ്ഞിരുന്നല്ലേ, ഹെൽത്ത് സയൻസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അതാണ്. രക്തദാനവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരുന്ന പ്രസ്താവന ശരിയായി തിരഞ്ഞെടുക്കുക. ഏതാണ് രക്തദാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയിരുന്നല്ലേ? ഏതൊക്കെ നോക്കിയ? മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാൻ ശരിയാണോ? തെറ്റാണ്. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും പ്രായമുള്ള രക്ത രക്തദാനം ചെയ്യാൻ ശരിയാണോ? ശരിയാണ്. ഗർഭിണി മുന്നോട്ട് നമ്മാരും രക്തദാനം ചെയ്യാൻ പാടില്ല, ശരിയാണോ? ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും എന്ന് പറയുമ്പോൾ ശരി എന്ന് പറയുമ്പോൾ ഏതാ? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത്, ലോക പ്രമേഹ ദിനം എന്നാ നമ്മൾ പറഞ്ഞിരുന്നല്ലേ? നവംബർ പതിനാല്. ലോക ഹൃദ്രോഗ ദിനമായിട്ട് ആചരിക്കുന്ന എന്നാ? ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക് കൂടി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ്സുകളൊക്കെ കിട്ടുകയുള്ളൂ. നമുക്ക് assistant Salesman ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.